ഹായ് ഹലോ, എം ആർ പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരു വൈകുന്നേരം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ രാവിലെ നമുക്ക് ആ ഒരു സമയത്തിനൊന്നും ഇപ്പോൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റലില്ല. കാരണം ഞങ്ങൾക്ക് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു മന്ത് പിന്നെ ലാസ്റ്റിലേക്ക് നമ്മൾ ഹൗസ് വാമിങ് തീരുമാനിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അപ്പോൾ പണിക്കാരുണ്ട്, വീട് പണി തീരാനുണ്ട്, അതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ വീഡിയോ എടുക്കാനോ ഒന്നും കഴിയുന്നില്ല. അപ്പം നമ്മളെ കോഴികളെ തന്നെ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ വന്നിട്ട് ഇവരെ കാര്യം നോക്കാനും ഉണ്ടാക്കാനും ഒക്കെ ഉള്ള ഒരു സമയമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വന്ന് ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ മൂന്നാല് ദിവസമായി ഞാൻ ഷോപ്പിലും പോവാണ്ട്. അപ്പം എനിക്ക് ഫുള്ള് നിന്ന് തിരിയാൻ പറ്റാത്തൊരു അവസ്ഥയിലായതുകൊണ്ട് പിന്നെ നമ്മളെ ഇവരെ കാര്യം കറക്റ്റ് പോവണമല്ലോ. അതുകൊണ്ട് പിന്നെ ഈ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കി പോവും. പിന്നെ വീഡിയോ എടുത്ത് ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതായത് കുറച്ച് തിരക്കാണ്, വീട് പണീൻ്റെ കാര്യം നമുക്കറിയാലോ. അപ്പോൾ പണിക്കാരും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് നമുക്ക് നമ്മളെ കോഴികളെ കാര്യങ്ങളും ഒന്നും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിന്നെ ഞാനിപ്പം പറയാ വീഡിയോ എടുക്കാൻ കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ കോഴിമക്കളുണ്ടായിരുന്നല്ലോ, ഒരു മാസം ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ നമ്മളെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് നമ്പറൊക്കെ തരാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്കിപ്പം നമ്മളെ വീട് പണീൻ്റെ ആ ഒരു തിരക്കും പിന്നെ നമ്മൾ ഹൗസ് വാമിങ് അടുത്തതിൻ്റെ ആ ഒരു പ്രശ്നം എല്ലാം കൂടെ വന്നപ്പം എനിക്ക് നമ്മൾ ഈ വലിയ കോഴികളെ കാര്യത്തിലൊന്നും വിഷയമല്ല. പക്ഷേ നമ്മൾ ചെറിയ ഈ കോഴിമക്കളെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം അവരെ നമ്മൾ കണ്ണിൻ്റെ മുകളിൽ കൊണ്ട് നടക്കണം. അതുകൊണ്ട് എനിക്ക് ഇവരെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പിന്നെ അതിൻ്റെ മുന്നേ നമ്മളോട് ഇവിടെ അടുത്തു കൂടെയുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു നമ്മൾ നമ്മളുമായിട്ട് നല്ലൊരു പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിലുള്ള ഒരു നമുക്കൊരു താത്തയുണ്ട്, അവർക്ക് കോഴികളുണ്ട്. അവരിതുപോലെ പിന്നെ ഇൻക്യുബേറ്ററിലൊക്കെ എഗ് മുട്ട വെച്ചിട്ട് വിരിയിക്കുക, അതുപോലെ തന്നെ കോഴിക്കട വെച്ചിട്ടൊക്കെ വിരിയിച്ചിട്ട് മക്കൾ ഫുള്ള് സെയിലാക്കി കൊടുക്കലാണ്. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ, പിന്നെ ഇനി അങ്ങനെ കോഴി മുട്ട വെച്ചതിന് ശേഷം ഇങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മക്കളെ വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പത്തൻപത് മുട്ട എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഏകദേശം അതൊക്കെ അത്രയും ഇല്ലെങ്കിലും കുറഞ്ഞതൊരു പത്ത് നാൽപ്പത് മുട്ടയെങ്കിലും നമുക്ക് കിട്ടുമെന്നുള്ള വിചാ ഒരു ഇതിലായിരുന്നു നമ്മളന്ന് ഇൻക്യുബേറ്ററിൽ വെച്ചത്. ആ ഒരു വിരിയുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആകെ കിട്ടിയത് നമുക്കൊരു പത്ത് പത്തൊമ്പത് കോഴിമക്കളെയാണ്. അതിൽ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ചത്തൊക്കെ പോയിട്ട് ബാക്കി ഇപ്പോൾ പതിനഞ്ചെണ്ണം ഉണ്ട്. അവർ ഉഷാറാണ്, അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവർക്ക് നല്ലോണം ഫുഡ് ഫുഡ് കഴിക്കുന്നുണ്ട്. അവർക്ക് അവർ അത്യാവശ്യം നല്ല കോഴിമക്കളാണ് കേട്ടോ നമുക്ക് കിട്ടിയതൊക്കെ. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കോഴിമക്കളെ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് നിന്നതായിരുന്നു. പിന്നെ നമുക്ക് നമ്മളൊരു ഒരു മാസമൊക്കെ ആയിട്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ വെച്ച സമയത്താണ് ഇപ്പം ഈ ഒരു തിരക്ക്, നമ്മളെ വീട് പണീൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ വന്നപ്പം പിന്നെ അവരിങ്ങനെ വിളിച്ച് ചോദിക്കുകയും എല്ലാം കൂടെ ചെയ്തപ്പം അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ എൻ്റെ കയ്യിൽ നിന്നിപ്പോൾ അവർ വാങ്ങിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരു നമ്മളെ കോഴിക്കുട്ടികളിപ്പം രണ്ടാഴ്ച പ്രായമായിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാഴ്ച പ്രായമായ കോഴിമക്കളെ അവർ വാങ്ങിയിട്ട് അവർ പിന്നെ ഒരു രണ്ട് മൂന്ന് ആഴ്ച വെച്ച് കഴിഞ്ഞാൽ അല്ല ഒരു മാസം ഇപ്പോൾ അവർ നോക്കി കഴിഞ്ഞിട്ട് അവർ ആ ഒരു റേറ്റിന് ഒരു മാസം ആയ പ്രായമായ കോഴിമക്കൾക്ക് മക്കൾക്ക് ഏകദേശം എത്ര റേറ്റ് വരും എന്ന് വെച്ചാൽ ആ റേറ്റിനാണ് കേട്ടോ അവർ കൊടുക്കുക. അപ്പോൾ എനിക്ക് രണ്ടാഴ്ച പ്രായമായ ആ ഒരു മക്കൾക്കുള്ള റേറ്റാണ് എനിക്ക് അവർ തരിക. അപ്പോൾ അങ്ങനെ അവർ പിന്നെ വാങ്ങിയിട്ട് അവർ സെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് അവർ. അപ്പോൾ അവരുടെ അടുത്ത് കിട്ടുന്ന അവരുടെ അടുത്ത് വിരിയുന്നതായത് ആയ മക്കളായാലും ഇപ്പോൾ അവർ നമ്മളെ അടുത്തുനിന്ന് മുട്ട വാങ്ങി വിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ വിരിയുന്ന കോഴിമക്കളെ വാങ്ങാറുമുണ്ട്, ഒക്കെ ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്യും, അവരിങ്ങനെ ഒക്കെ സെയിൽ ചെയ്യലാണ് പതിവ്. അപ്പം പിന്നെ ഇങ്ങനെ എന്നോട് എന്നോടിപ്പോൾ ഈ ഒരു അടുത്ത ദിവസം ഇങ്ങനെ ചോദിച്ചപ്പം പിന്നെ എനിക്ക് തോന്നി നമ്മൾ ഇവരെങ്ങനെ നമ്മളെ ഈ പിന്നെ വീട് വീട് പണീൻ്റെ തിരക്കും പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളെ കോഴിമക്കളെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ചത്തുപോവുകയോ ചെയ്യുമല്ലോ. അവർ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ കോഴികളെ പോലെയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അവർ ചോദിച്ച ചോദിച്ചതുകൊണ്ട് ഞാനിങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ നമ്മൾ നമ്മളെ കോഴിമക്കളെ എല്ലാത്തിനും കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് എഗ്ഗും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു അപ്പോൾ അത് അത് സ്ഥിരം അധികം നമ്മളോട് വാങ്ങലുണ്ട് കേട്ടോ. അവർ ഇങ്ങനെ പല സ്ഥലത്തുനിന്ന് അങ്ങനെ കോഴിമുട്ട വാങ്ങിയിട്ട് വിരിയിക്കുന്ന വിരിക്കലുണ്ട്. അപ്പോൾ നമ്മളെടുത്തൊന്നും വാങ്ങലുണ്ട്, ഇടയ്ക്കും തലയ്ക്കൊക്കെ വാങ്ങും. പിന്നെ അവർക്ക് പിന്നെ കോഴിമുട്ടയ്ക്ക് ആരെയും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെടുത്തുനിന്ന് വാങ്ങും. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കച്ചവടങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ കോഴിമക്കളെ ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വീട് പണീൻ്റെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വിരിയാൻ ഒരു അട വെച്ച കോഴിയുണ്ട്, അതിൽ അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനത് വിരി വിരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പം ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കണം. അത് പിന്നെ ഒന്ന് ഈ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചോദിച്ച ആളുകളോട് ഇപ്പം അവർക്ക് അവരോട് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കോണ്ടാക്റ്റ് നമ്പറൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സിറ്റുവേഷൻ ഇതായതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതിൽ ഞാൻ വിരിയിച്ചിറക്കുന്നുണ്ട്. പിന്നെ നല്ല കോഴികളെ കോഴിമക്കളെ ഇറക്കാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നല്ല മുട്ടകൾ ഒക്കെ നമ്മളെടുത്തുള്ളതും എടുത്തിട്ട് പിന്നെ ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ടൊക്കെ വെച്ചിട്ടാണ് നല്ല നാടൻ കോഴികൾ പലവിധം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറൈറ്റികളായിട്ട് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം മുട്ടകൾ വെച്ച് നോക്കണം, അതിൽ വിരിഞ്ഞ് കിട്ടുന്ന മക്കൾ അങ്ങനെയാണ് ഞാൻ സെയിൽ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മളോട് ചോദിച്ച ആളുകളൊക്കെ അന്ന് അപ്പോഴേക്കും ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മളെ ഡെലിവറി ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പോൾ എന്നിട്ട് പിന്നെ അന്ന് നമുക്ക് ആ ഒരു സമയത്ത് ഞാൻ ഈ പറഞ്ഞ എന്നോട് ചോദിച്ച ആളുകൾക്കൊക്കെ ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നമ്മളെ കോഴിമക്കളെ അധികം ഇവിടെ വെച്ചാൽ ശരിയാവില്ല. കാരണം അവരെ അവർക്ക് അവരെ കാര്യങ്ങളൊക്കെ പക്കായിരിക്കണമല്ലോ. വലിയ കോഴികളാണെങ്കിൽ നമുക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ കുഴപ്പമില്ല. ഇവരെ നന്നായിട്ട് നോക്കണം. ഇപ്പോഴാണെങ്കിൽ ഇവർ ഈ കമ്പിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ കൂടാണ്. ഇവരെ ഞാൻ കമ്പിക്കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇങ്ങനെ. പക്ഷേ ഇതൊക്കെ നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ദാ ഇങ്ങനെ വരും ഇവർ. ഇവർ ഇങ്ങനെ വന്നിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് ചാടിക്കളയും. അപ്പോൾ എന്നിട്ട് ഞാൻ പലപ്പോഴായിട്ട് വന്ന് നോക്കുമ്പോൾ ഒക്കെ ദാ ഇവർ പുറത്തൂടെയുള്ള പിന്നെ നടപ്പാണ്. എന്തോ ഭാഗ്യത്തിന് കാക്ക കൊണ്ടുപോയില്ല. കാക്ക കൊണ്ടുപോകാഞ്ഞാൽ ചിലപ്പോൾ ഈ കോഴികൾ നമ്മളെ വലിയ കോഴികളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും കേട്ടോ കാക്ക കൊണ്ടുപോകാണ്ടിരുന്നത്. എന്തോ പിന്നെ ഞാൻ ഇന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ പല ഇടയ്ക്കും തലയ്ക്കും ഒക്കെ ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് കയറി നോക്കുന്നുണ്ട്. കാരണം ഇവർ ഭയങ്കരമായിട്ട് കരയല്ലോ, മറ്റുള്ള മറ്റുള്ള കോഴിമക്കളെ കാണാണ്ട് നിൽക്കുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പുറത്ത് ചാടിയ കോഴിമക്കൾ കരയുമ്പോൾ അങ്ങനെ കരയുന്ന സമയത്ത് വന്ന് നോക്കുമ്പോൾ ഇവരുണ്ടാവും പുറത്ത്. അപ്പോൾ ഞാൻ പിന്നെയും പിടിച്ച് ഉള്ളിലിടും. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കും പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറേ എണ്ണം ചാടാൻ തുടങ്ങി. അപ്പം ഞാൻ ഇന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഇത്രയും നോക്കിയിട്ട് പിന്നെ കാക്കയ്ക്കും ഇതിനൊക്കെ കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഈ തിരക്കും എല്ലാം കൂടി ആയപ്പോൾ ആകെ നമ്മൾ ഇതായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ പിന്നെ ഇവരെ ഇവരെപ്പറ്റി വലിയ വേവലാതിയോ കാര്യങ്ങളോ ഇല്ല. ഇവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം നമുക്ക് സെറ്റാക്കി കൊടുക്കാം. പക്ഷേ ഈ കോഴിമക്കളെ കണ്ണിൻ്റെ മുകളിൽ കൊണ്ടു നടക്കണം. അതുകൊണ്ട് ആ ഒരു പ്രശ്നമുള്ളതിനെ കൊണ്ട് ഞാൻ പെട്ടെന്ന് എന്തായാലും അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വിരിയിക്കുന്ന സമയത്ത് നമ്മൾ ചോദിച്ച ആളുകൾക്കൊക്കെ ഞാൻ തരാൻ വിചാരിക്കുന്നുണ്ട്, തരുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ മുന്നോട്ട് കുറച്ചുകൂടി ഒന്ന് പിന്നെ ഒരു നല്ല രീതിയിൽ ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി നാടൻ കോഴികളെയൊക്കെ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ അതുകൊണ്ട് ഞാൻ ആരോടൊക്കെയോ ഞാൻ കുറേ ആളുകളോട് ഇങ്ങനെ kozhi വളർത്തൽ വളർത്തുന്ന ആളുകളോടൊക്കെ ഞാൻ പിന്നെ ഇത് ചോദിച്ചിട്ടുണ്ട്, മുട്ട ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തരുമ്പോൾ ഞാൻ വിചാരിച്ച് ആ അങ്ങനെ കിട്ടുന്ന മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വിരിയിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ചിലപ്പം വൈകി പോവും വീഡിയോ ഒക്കെ ഇടാൻ. അപ്പം ആരും നിർത്തി എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു നമ്മൾ ഒരു വീഡിയോയ്ക്ക് ഒരു സപ്പോർട്ട് അത് മാക്സിമം എല്ലാവരും തന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഉഷാറാണ് നമ്മളെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒന്ന് കൂടെ നിന്ന് തരിക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം ഇനിയും ഒരുപാട് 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 പിന്നെ കോഴികളെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരാനുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് കുറച്ചുകൂടി ഒന്ന് കൂടൊക്കെ ഒന്ന് സെറ്റാക്കണം, വലുതാക്കണം, ഒന്ന് നല്ല രീതിയിൽ ഇനിയും കോഴികൾ കൂട്ടിയെടുക്കാനും എല്ലാം ഒരു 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 ചിന്താഗതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നമ്മളെ ഈ വീട് പണിയും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ഡെലിവറീൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ചോദിക്കുന്ന ആളുകൾക്കൊക്കെ ഡെലിവറീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.